നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മുല്ലപ്പെരിയാർ അന്നു മുതൽ മലയാളികൾ കേട്ട് പരിചയിച്ച ഒരു പേരാണ്. ജനിച്ചത് മുതൽ ഇപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കുന്നു. എപ്പോൾ പൊട്ടുമെന്ന് മാത്രം അറിയേണ്ട അതിപുരാതനമായിട്ടുള്ള ഈ നൂറ്റാണ്ടിലെ ലോകത്തിലെ ഏക ഡാം. ഇത്രയും കാലപ്പഴക്കം ചെന്ന മറ്റൊരു ഡാം നിലവിലില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും വർഷം പഴക്കമുള്ള ഡാം ഇന്നും അവിടെ നിലനിർത്തി പോകുന്നു? ഒരു ഡാമിൻ്റെ കാലവർഷ പഴക്കം 60 വർഷം മാത്രമായിരിക്കെ ആ ഡാമിന് 999 വർഷത്തേക്ക് പാട്ടക്കരാർ നൽകി. അത് വീണ്ടും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട, സ്വാതന്ത്ര്യത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട സി അച്യുതമേനോൻ സർക്കാർ തമിഴ്നാട് സർക്കാരിന് വീണ്ടും 999 വർഷത്തേക്ക് സ്ക്വയർ ഫീറ്റിന്, സ്ക്വയർ ഏക്കറിന് 5 രൂപ എന്നുള്ളത് 30 രൂപ കണക്കാക്കി വീണ്ടും വലിയൊരു കരാറാക്കി എഴുതി. അത് ഇന്നും ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ഭീഷണിയായെന്ന രീതിയിൽ ആ കരാർ സുപ്രീം കോടതിയിൽ നിലനിന്നുകൊണ്ട് അത് വാദത്തിനും പ്രതിവാദത്തിനും വിധേയമായി ജനങ്ങളുടെ ജീവന് സ്വത്തിന് ഭീഷണിയായി ഇന്ന് നിലകൊള്ളുന്നു. തമിഴ്നാട്ടിലെ മധുര, തേനി ജില്ലകളിലെ അത്രയും വരൾച്ചയും ജലക്ഷാമവും ഉണ്ടായിരുന്ന രണ്ട് ജില്ലകളും തമിഴ്നാടിൻ്റെ ആ ഭാഗത്തെയും മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലുള്ള ഈ പ്രദേശത്തിലോട്ട് വെള്ളമെത്തിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് അവിടുത്തെ ആളുകളുടെ ദുരവസ്ഥ മാറ്റണമെന്ന ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ദൃഢനിശ്ചയപ്രകാരം ഉണ്ടായിരിക്കുന്നൊരു ഡാമായിരുന്നു മുല്ലപ്പെരിയാർ ഡാം. ഇതിനായി അക്ഷീണം പ്രയത്നിച്ച ബ്രിട്ടീഷ് ഗവൺമെൻറ് 17-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഡാം നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള പ്രയത്നം തുടങ്ങി. പക്ഷേ 1887 മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചുള്ളൂ. ഓരോ തവണയും പല കാരണം കൊണ്ട് 400ഓളം ജീവനുകൾ ഈ ഡാമിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നഷ്ടപ്പെടുകയുണ്ടായി. മലവെള്ളപ്പാച്ചിലും വൻമൃഗങ്ങളുടെ ശല്യവും മലേറിയ, വലിയ വലിയ രോഗങ്ങൾ എല്ലാം ഈ നിർമ്മാണത്തിന് തടസ്സപ്പെടുത്തി. ഓരോ തവണ നിർമ്മിക്കുമ്പോഴും അടുത്ത മഴവെള്ളപ്പാച്ചിലിൽ അതെല്ലാം നിഷ്ഫലമാവും. അത്രയും കുത്തിയൊഴുക്കുന്നൊരു നദിയെയാണ് അവിടെ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. ജോൺ പെന്നിക്കുക്ക് എന്ന മിലിറ്ററി എഞ്ചിനീയർ, റോയൽ മിലിറ്ററി എഞ്ചിനീയറുടെ അഗാധമായ ദൃഢനിശ്ചയത്തിൻ്റെ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് മധുരയും തേനിയും ഉൾപ്പെടുന്ന ഈ ജില്ലകളിൽ വെള്ളവും കാര്യങ്ങളും എത്തിക്കാൻ സാധിച്ചത്. പലതവണ 1700-കൾ തൊട്ട് നൂറ്റാണ്ടുകളോളം പല എഞ്ചിനീയർമാരും പല ആളുകളും ഇത് ചെയ്തു നോക്കാൻ സാധിച്ചുവെങ്കിലും ഒരിക്കലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഓരോ തവണ അണക്കെട്ടിൻ്റെ ഉണ്ടാക്കുന്ന സമയത്ത് അടുത്ത തവണ പ്രളയത്തിലെ സമയത്ത് അത് നശിച്ചു പോവുകയും അങ്ങനെ പദ്ധതി ഉപേക്ഷിക്കാൻ വരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ജോൺ പെന്നിക്കുക്കിനെ നിർബന്ധിച്ചു. അവസാനം എല്ലാം മടുത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സഹകരണമില്ലാതെ ജോൺ പെന്നിക്കുക്ക് തൻ്റെ സഹധർമ്മിണിയുടെ അവിടുത്തെ ബ്രിട്ടനിലെ എല്ലാ വസ്തുവകകളും വിറ്റുപെറുക്കി എല്ലാം വിറ്റിട്ട് ബാക്കി വന്ന പണവുമായി വീണ്ടും ഇന്ത്യയിലോട്ട് കടക്കുകയും അവിടെ വെച്ച് ആ നിശ്ചയദാർഢ്യത്തോടു കൂടി പണ്ട് തകർന്നു പോയിട്ടുള്ള അതേ ബേസ്, മുമ്പത്തെ പ്രളയത്തിൽ തകർന്നു പോയിട്ടുള്ള അതേ ബേസിൻ്റെ മുകളിൽ വെച്ച് വീണ്ടും നിർമ്മാണം ആരംഭിക്കുകയും അങ്ങനെ പൂർത്തീകരിച്ചിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി 87 ലക്ഷത്തിന് പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. അന്ന് 87 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഡാം ഓരോ വർഷവും 7% മുതൽ മുടക്കിൻ്റെത് വരുമാനമായി ലഭിക്കുമെന്ന് തെളിയിച്ചിട്ടുള്ള ഡാം. ജോൺ പെന്നിക്കുക്കും ഭാര്യ ജോർജീനയുടെയും ദൃഢനിശ്ചയത്തിൻ്റെ എല്ലാ സ്വത്തുവകകളും വിറ്റു പെറുക്കി നിർമ്മിച്ചിട്ടുള്ള ആ ദൃഢനിശ്ചയത്തിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള ഡാമിന് അന്ന് അവർ 87 ലക്ഷം മുടക്കാനായിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ സർക്കാരും തമിഴ്നാട് സർക്കാരും ഒരുമിച്ച് സഹകരിക്കുകയാണെങ്കിൽ 11 മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള, ഇത്രയും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന, ഇത്രയും രീതിയിൽ വരുമാനം ലഭിക്കുന്ന, ഓരോ വർഷവും സർക്കാരിന് എത്രയോ പണം ലഭിക്കുന്ന, രണ്ട് സർക്കാരുകൾക്കും എത്രയോ പണം ലഭിക്കുന്ന ഒരു ഡാം 1400 കോടിയിൽ നിർമ്മിച്ച് രൂപ കൂട്ടി നിർമ്മിച്ച് പുനർനിർമ്മിച്ചാൽ യാതൊരുവിധ നഷ്ടവും ഉണ്ടാവില്ല. ഇരു സർക്കാരുകൾക്കും അതുകൊണ്ട് ലാഭം മാത്രമേ ഉള്ളൂ. ഇത്രയും ചുണ്ണാമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു ഡാം ലോകത്തിൽ വേറെയില്ല. ഇത്രയും ലെങ്ത്തിൽ ഇത്രയും പുരാതനമായ ഡാം വേറെയില്ല. ഇത്രയും ഭൗതികമായ രീതിയിലുള്ള ഒരു ജനങ്ങൾക്കും ജീവനും നഷ്ടം വരുത്തി വെക്കാമുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡാം മറ്റൊന്ന് വേറെയില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കേരള സർക്കാരിൻ്റെ ആ കാലഘട്ടത്തിലെ പിടിപ്പുകേട് കൊണ്ട് ആ സർക്കാർ അത് പുനർനിർമ്മിക്കാതെ വീണ്ടും കരാർ പുതുക്കി എന്ന ഒരൊറ്റ മിസ്റ്റേക്ക്, ഒരൊറ്റ വിഡ്ഢിത്തത്തിൻ്റെ കാരണമായിട്ടാണ് ഇന്നും കേരള ജനത ഭീതിയോടുകൂടി കാണുന്നത്. തീർച്ചയായിട്ടും ഒരു 1400 കോടി മുടക്കാൻ ശേഷിയില്ലാത്ത ഒരു സർക്കാരോ ഭാരതമോ ഒന്നുമല്ല ഇന്ന് നമ്മുടേത്. അന്ന് 87 ലക്ഷം മുടക്കി നിർമ്മിച്ച ഡാമിന് ഇന്ന് 1400 മുടക്കി നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇത്രയും ജീവനും ജീവനോപാധിക്കും ഒരു യാതൊരു നഷ്ടം വരാതെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. 60 വർഷം മാത്രമേ ഒരു ഡാമിന് ആയുസുള്ളൂ. എന്നിട്ടും 999 വർഷത്തേക്ക് പാട്ടക്കരാറും അത് വീണ്ടും പുതുക്കിയിരിക്കുന്ന ഒരു കാര്യവും ഇതെല്ലാം കൈക്കൂലിയും ആളുകൾക്ക് പോക്കറ്റിലാക്കാനുള്ള ഓരോരോ വിഷയത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും കാര്യത്തിലാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിരിക്കുന്നത്. ഇനിയും ഇത് നീണ്ടു നീണ്ടു ഇങ്ങനെ പോകും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് വലിയ വലിയ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിലോട്ട് വലിയൊരു ശ്രദ്ധ ചെലുത്താത്തത്, വലിയൊരു സമരത്തിന് ആഹ്വാനം ചെയ്യാത്തത്? പലപ്പോഴും ഫാദറുകളും ക്രിസ്ത്യൻ മിഷണറീസിനുള്ള നേതൃത്വം നൽകുന്ന ആളുകളൊക്കെയാണ് ഇതിന് സമരവുമായിട്ടുള്ള ജനകീയമായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇതിന് സമരവുമായിട്ട് മുന്നോട്ട് വരലും ഹർത്താലുകൾ ആചരിക്കലും ഒക്കെ ഉള്ളത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിലോട്ട് വലിയൊരു രീതിയിലുള്ള ശ്രദ്ധ ചെലുത്താത്തതിന് കാരണം EMS സർക്കാരിൻ്റെ കാലം തൊട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തമിഴ്നാടും കേരളവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ഇടപാടുകളും പല കാര്യങ്ങളും പല കോയകളും ഒക്കെ നടന്നിട്ടുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അന്നത്തെ EMSൻ്റെ നിയമമന്ത്രിയായിട്ടുള്ള സഖാവ് കൃഷ്ണയ്യർ തൊട്ട് ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് ഓരോ മന്ത്രിസഭയിലും അച്യുതമേനോൻ അതേ രേഖയിലുള്ള അതേ ഉടമ്പടിയിലുള്ള 999-ന്റെ പാട്ടക്കരാർ മൊത്തം അംഗീകരിച്ച് യാതൊരുവിധ മാറ്റം വരുത്താതെ അതേപടി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിനിടയിൽ നടന്നിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരും, ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു വരും എന്ന് ഉള്ളത് അറിഞ്ഞുകൊണ്ട് കൊണ്ടാണ് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഈ സമരത്തിനൊന്നും മുതിരാത്തത്. അവർ അന്നത്തെ പുറം കരാറുകൾ, കള്ളപ്പണ ഇടപാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ലോബികളും കാര്യങ്ങളൊക്കെ പരസ്പരം വെളിപ്പെടുത്തേണ്ടി വരും, അത് വലിയൊരു രാഷ്ട്രീയ പ്രത്യാഘാതത്തിന് ഇടയാക്കും എന്ന് കണ്ടതുകൊണ്ടാണ് ഇതിലോട്ട് ഇറങ്ങാത്തതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണുക. ജനങ്ങൾക്കും ജീവനും സ്വത്തിനും ഒക്കെ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇന്നും ഇത്രയും വർഷക്കാലം എന്തോ ഭാഗ്യത്തിന് നിലനിന്നൊരു ഡാം ഇനിയും എത്ര കാലം നിലനിൽക്കുമെന്നറിയില്ല. കോൺക്രീറ്റുകളും RCC സ്ട്രക്ചറുകളും ബലക്ഷയത്തിൻ്റെ എല്ലാ സ്റ്റീലിൻ്റെ ഒക്കെ എല്ലാ മൂല്യങ്ങളും എല്ലാ രീതിയിലുള്ള പുതിയ ടെക്നോളജികളൊക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ വെറും സുർക്കി മിശ്രിതം ഉപയോഗിച്ച് ഇത്രയും 400ഓളം ജീവനുകൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നഷ്ടപ്പെട്ട ഒരു ഡാം, ഇത്രയും പ്രാവശ്യം ബ്രിട്ടീഷ് എഞ്ചിനീയേഴ്സ് കിണം രീതിയിൽ പരിശ്രമിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഡാം, എത്രയോ തവണ പരാജയപ്പെട്ട ഡാം, കുത്തിയൊഴുക്കുകളുണ്ടായിട്ട് മൊത്തം നഷ്ടപ്പെട്ട ഡാം ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് നമുക്ക് കാണാം.